പരിപൂർണമായും പരാജയപ്പെട്ട ഒരു വകുപ്പായിട്ട് ആരോഗ്യവകുപ്പ് മാറിയിരിക്കുന്നു. എന്താണോ വീണ ജോർജ് നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ജോലി, ആ ജോലിയുടെ തനിയാവർത്തനമാണ് ഇന്ന് വീണ ജോർജ് ചെയ്തത്. സാധാരണക്കാരായ ആളുകൾ ആശ്രയിക്കുന്ന ഗവൺമെന്റ് ആശുപത്രികളിൽ എന്താണ് നടക്കുന്നതെന്ന യാഥാർത്ഥ്യം മന്ത്രിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ആരോഗ്യ വകുപ്പിനെ വിശ്വസിച്ചുകൊണ്ട് അല്ലെങ്കിൽ കേരളത്തിലെ ഭരണകൂടത്തെ വിശ്വസിച്ചുകൊണ്ട് ആശുപത്രിയിലെത്തുന്ന സാധാരണക്കാരന്റെ മുഖം എങ്ങനെയാണ് എന്ന് മന്ത്രി ഭരണകൂടം എന്ത് പുറമോട്ട് നോക്കണം.
വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ അപകടം ആരോഗ്യവകുപ്പ് പരാജയം എന്ന് തന്നെ നമുക്ക് പറയാം. എപ്പോഴും കുറെ കാലങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്. വീണ ജോർജിന്റെ ഈ ഒരു അനാസ്ഥ ഒരു ഒരു കുടുംബത്തിന്റെ മുഴുവൻ സന്തോഷമാണ് ഇല്ലാതാക്കിയത്. ആ മക്കളുടെയൊക്കെ കരച്ചിൽ കണ്ടാൽ നമുക്ക് സഹിക്കത്തില്ല. ഈ ആരോഗ്യവകുപ്പ് ഇനി എന്താണ് അവർ ചെയ്യേണ്ടത്?
ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു പരിപൂർണമായും പരാജയപ്പെട്ട ഒരു വകുപ്പായിട്ട് ആരോഗ്യവകുപ്പ് മാറിയിരിക്കുന്നു. ആരെങ്കിലും എഴുതി കൊടുക്കുന്ന കാര്യങ്ങൾ, അവർ പണ്ട് ജോലി ചെയ്തത് പത്രപ്രവർത്തകയായിട്ടും അല്ലെങ്കിൽ എന്താണെന്ന് അവരെ എല്ലാവരും നമ്മളെല്ലാം അംഗീകരിച്ചൊരു മാധ്യമ പ്രവർത്തകയായിരുന്നു. അവർ ഈ പറയുന്ന മന്ത്രിയായപ്പോഴും എല്ലാവരും എന്ത് ചെയ്തു, വലിയ പ്രതീക്ഷയിലാണ് വീണ ജോർജിനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ അവർ നേരത്തെ എടുത്ത ജോലി തന്നെയാണ് ഇപ്പോഴും എന്ത് ചെയ്യുന്നത് ചെയ്യുന്നത് എന്താണ്? അപ്പോൾ എന്താണ് അവരുടെ വിവിധ എന്താണ് ഒരു മാധ്യമ സ്ഥാപനത്തിൽ വാർത്താ റീഡർ എന്താണ് ചെയ്യുന്നത്, അവരുടെ ഡെസ്കുകളിൽ നിന്നെല്ലാം വരുന്ന ജില്ലാ റിപ്പോർട്ടർമാർ കൊടുക്കുന്ന വാർത്ത എന്ത് ചെയ്യുന്നു, എടുത്തു വായിക്കുന്നു. അതേ ഒരു ശൈലിയിലാണെന്ന് മന്ത്രി എന്ത് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്. അതായത് കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന സാധാരണക്കാരായ ആളുകൾ ആശ്രയിക്കുന്ന ഗവൺമെന്റ് ആശുപത്രികളിൽ എന്താണ് നടക്കുന്നതെന്ന യാഥാർത്ഥ്യം മന്ത്രിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഇന്നലെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് കോട്ടയത്തുണ്ടായത്. അതായത് ഒരു സംഭവം ഉണ്ടായി, അപകടമുണ്ടായി, മന്ത്രി അവിടെ നേരിട്ടെത്തിയിരിക്കുന്നു. മന്ത്രി നേരിട്ടെത്തിയിട്ട് എന്താണ് ആദ്യം ചെയ്തത്? അവിടുത്തെ ഏതോ സർക്കാർ സൂപ്രണ്ട് എന്ത് ചെയ്യുന്നു, ഒരു റിപ്പോർട്ട് കൊടുത്തു. അവിടെ ആരും എന്ത് ചെയ്യുന്നില്ല, അഡ്മിറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു താൽക്കാലികമായിട്ട് അല്ലെങ്കിൽ ഒരു പഴയ കെട്ടിടം എന്ത് ചെയ്തു, ഇടിഞ്ഞു വീണു.
ആ ഒരു സാഹചര്യത്തെ ലഘൂകരിച്ചു.
അത് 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 യാതൊരു പ്രശ്നവുമില്ല, പുതിയ കെട്ടിടം ഇവിടെ ഉണ്ട്. അപ്പോൾ അവരെ എന്ത് ചെയ്യുന്നു, ഷിഫ്റ്റ് ചെയ്താൽ പ്രശ്നമേ തീരുന്നുള്ളൂ, അത് ആരും ഉപയോഗിക്കുന്നില്ല. ആ സമയത്ത് എന്താണ് ആ ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ ജീവന് വേണ്ടി എന്ത് ചെയ്യുകയാണ്, ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ എന്ത് ചെയ്യുന്നു, മല്ല ജീവന് വേണ്ടി മല്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഭർത്താവ് വന്ന് എന്ത് ചെയ്യുന്നു, പല തവണ അലമുറയിട്ട് പറയുന്നു, എൻ്റെ ഭാര്യ എന്ത് ചെയ്യുന്നില്ല, കാണുന്നില്ല, അവരിവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ അതിനെ നിഷേധിച്ചുകൊണ്ട് നിഷേധക്കുറിപ്പ് എഴുതുകയാണ് എന്ത് ചെയ്തത്, മന്ത്രി ചെയ്തത്.
കാണുന്നില്ല.
എത്ര ഹീനമായിട്ടുള്ള, അതായത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, അതായത് എന്താണോ വീണ ജോർജ് നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ജോലി, ആ ജോലിയുടെ തനിയാവർത്തനമാണ് ഇന്ന് വീണ ജോർജ് ചെയ്തത്. ആ ജോലി എന്തല്ല, മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ എന്താണ് ആ ജോലിയാണ് അവർ ചെയ്യേണ്ടത്. പക്ഷേ സംസ്ഥാനത്തിന്റെ മന്ത്രി എന്ന നിലയിൽ അതല്ല അവർ ചെയ്യേണ്ടത്. അവർ ചെയ്യേണ്ടത് അവർക്ക് എന്തുണ്ട് കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തിനൊരു ചരിത്രമുണ്ട്. ട്രെയിൻ അപകടം ഉണ്ടായതിൻ്റെ പേരിൽ റെയിൽവേ മന്ത്രിയായിട്ടുള്ള ലാൽ ബഹാദൂർ ശാസ്ത്രി രാജിവെച്ച രാജ്യമാണ് നമ്മുടെ രാജ്യം. അതായത് എവിടെയോ ഒരു ട്രെയിനിൽ എന്ത് ചെയ്തു, അപകടം ഉണ്ടായപ്പോൾ എന്ത് ചെയ്തു, അതിൻ്റെ ഉത്തരവാദിത്വം അവർ ഏറ്റെടുത്തു. ഇവിടെ ആ പാരസെറ്റമോൾ ഗുളികയിൽ എന്ത് ചെയ്യുന്നു, കമ്പിപ്പാര വിടുന്നു.
ഒരു മരുന്നില്ല എന്നൊരു ഡോക്ടർ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ഇടതുപക്ഷ സഹയാത്രികനായിരുന്ന, അപ്പോഴെന്താണ് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു ഡോക്ടർ തന്നെ എന്ത് ചെയ്യുന്നു? ഇവിടെ ശസ്ത്രക്രിയ നടത്താൻ വേണ്ടി എന്ത് ചെയ്യുന്നില്ല, മരുന്നില്ല എന്ന് പറഞ്ഞു. എല്ലാ ആദ്യം എന്താ മന്ത്രി ചെയ്തത്? അയാൾക്കെതിരെ വാളെടുക്കുകയാണ് ചെയ്തത്. അതുമാത്രമല്ല, സംസ്ഥാനത്തിന്റെ പൊതുജനാരോഗ്യത്തിന്റെ, അതായത് നമ്മുടെ രാജ്യത്ത് ആരോഗ്യ മേഖലയിൽ ഒരു കാലത്ത് കേരളം എല്ലാ കാലത്തും ലോക മാതൃകയായിരുന്നു. ഇവിടെ ഒരുപാട് ആരോഗ്യ കവറേജുകളും അല്ലെ ഇൻഷുറൻസ് പദ്ധതികളും ഉണ്ടായിരുന്നു. എന്താ ഈ കാരുണ്യയുടെ അവസ്ഥ എന്താണെന്ന്? കാരുണ്യയെ പ്രതീക്ഷിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ അപേക്ഷ കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യുകയാണ്? യാതൊന്നും എന്ത് ചെയ്യുന്നില്ല. കാരുണ്യ ഫണ്ട് വഴി നമുക്ക് ലഭിക്കുന്നില്ല. നമ്മുടെ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്താണ് കോക്ലിയർ ഇംപ്ലാന്റേഷൻ എന്ന് പറയുന്ന ഒരു വലിയ പദ്ധതി ഉണ്ടായിരുന്നു. അതായത് ശ്രവണ വൈകല്യമുള്ള കുട്ടികളുടെ ചികിത്സ സർക്കാർ പൂർണ്ണമായി ഏറ്റെടുത്തുകൊണ്ട് അവരെ എന്ത് ചെയ്യുന്നു? ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. കാര്യം ആധുനിക സംവിധാനങ്ങൾ ആയതുകൊണ്ട് തന്നെയും ഒരുപാട് ഒരുപാട് ചികിത്സകളിലൂടെ എന്ത് ചെയ്യാൻ കഴിയും? ശ്രവണ വൈകല്യം നമുക്ക് പരിഹരിക്കാൻ കഴിയും. അങ്ങനെ ചെയ്തിട്ടുള്ള കോക്ലിയർ ഇംപ്ലാന്റേഷൻ പോലെയുള്ള പദ്ധതികൾ എന്ത് ചെയ്തു? പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ചു. ഇവിടെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് നമുക്കറിയാം. ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എന്ന് പറയുന്നതിൻ്റെ തട്ടിപ്പ് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ട ആളുകളോട് നമ്മൾ എന്ത് ചെയ്യണം? ആശുപത്രിയിൽ പോകണം, എങ്കിൽ മാത്രമേ അത് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. അഡ്മിറ്റ് ആയാൽ മാത്രമേ എന്തുള്ളൂ, ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ചാലു ആവത്തുള്ളൂ. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ ബെഡില്ല, വാർഡില്ല, അവിടെ യാതൊരു വിധമായ അടിസ്ഥാന സംവിധാനവുമില്ല. അപ്പോൾ ഈ രോഗി അവിടെ ചെല്ലുമ്പോൾ അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള സ്കാനിങ്ങും എക്സ്റേയും മരുന്നും എല്ലാം തന്നെ അവൻ പുറത്തുനിന്ന് നമ്മുടെ മെഡിക്കൽ ലാബുകളും അല്ലെങ്കിൽ മെഡിക്കൽ ലബോറട്ടറികളും അല്ലെങ്കിൽ എന്താണ് മെഡിക്കൽ സ്റ്റോറുകളും ഒക്കെ ആശുപത്രിയിൽ എന്താണ് മരവിപ്പിച്ചിട്ടേക്കുന്ന അവസ്ഥയാണ്. അടിസ്ഥാനപരമായിട്ടുള്ള അസുഖങ്ങൾക്കുള്ള രോഗങ്ങൾക്കുള്ള ഈ പറയുന്ന മരുന്നുകൾ പോലുമില്ല. അപ്പോൾ ഈ പറയുന്ന ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ചാലുവാകുമ്പോഴേക്കും ആ പാവപ്പെട്ട വ്യക്തി എന്ത് ചെയ്യണം? വലിയൊരു എമൗണ്ട് കയ്യിൽ നിന്ന് എടുക്കണം. ആ പൈസ റീഇംബേഴ്സ് ചെയ്യപ്പെടുന്നുമില്ല.
അല്ലാതെ അപ്പോഴും എടുക്കാൻ പറ്റില്ലാത്ത ഒരുപാട് പേരുണ്ടല്ലോ.
അവരെന്ത് ചെയ്യപ്പെടുന്നു? അവർ ഈ പറയുന്ന ദൈവത്തിന് മുമ്പിലേക്ക് എന്ത് ചെയ്യുന്നു? അവരുടെ ജീവിതം കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. വല്ലാത്ത ഒരു ഭീതിജനകമായിട്ടൊരവസ്ഥ. നമ്മൾ അഭിമാനത്തിൽ നമ്മൾ പറയുന്നു കേരളം രണ്ടായിരത്തി നാൽപ്പതിനെ കുറിച്ച് ചിന്തിക്കുന്നു, കേരളത്തിൽ രണ്ടായിരത്തി മുപ്പതിനെ കുറിച്ച് ചിന്തിക്കുന്നു, സെമിനാറുകൾ സംഘടിക്കപ്പെടുന്നു, ലോക മാതൃകയാണ് കേരളമെന്ന് പറഞ്ഞുകൊണ്ടുള്ള പരിപാടികൾ നടക്കുന്നു, വലിയ വലിയ പദ്ധതികളും അല്ലെങ്കിൽ എന്താണ് സ്വപ്ന പദ്ധതികളാണ് എന്ത് ചെയ്യുന്നത് സർക്കാരുകൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് തന്നെയാണ് ഈ പറയുന്ന ആശുപത്രിയിലെ നീണ്ട ക്യൂ. ഇവിടെ നമ്മൾ ഡോക്ടർമാരെ മാത്രം പഴിചാരാൻ പറ്റില്ല. കാര്യം എന്താണ്? ആയിരം പേരെ ചികിത്സിക്കേണ്ട ഡോക്ടറിന് വേണ്ടത് പതിനായിരം രോഗികളാണ് നിൽക്കുന്നത്. താലൂക്ക് ആശുപത്രിയിലും ജില്ലാ ആശുപത്രിയിലും അല്ലെങ്കിൽ എന്താണ് നമ്മുടെ മെഡിക്കൽ കോളേജുകളിലും ഒക്കെ രാവിലത്തെ ഒ പിയിലെ നീണ്ട നിര ഒന്ന് പരിശോധിച്ചാൽ മതി. ആ ഒരു ഡോക്ടർക്ക് താങ്ങുന്നതിനും ഇരട്ടിയിലെ ഇരട്ടി രോഗികളെയാണ് ചികിത്സിക്കേണ്ടത്. അപ്പോൾ അവരെന്ത് ചെയ്യാൻ കഴിയുന്നില്ല? പേരിന് വേണ്ടി മാത്രം എന്ത് ചെയ്യുന്നു? അവരുടെയൊക്കെ മുഖം, അതായത് പല ഡോക്ടർമാരും അവിടെ തന്നെ മുമ്പിലേക്ക് വരുന്ന രോഗികളോട് നിസ്സഹായതയോടുകൂടി വരുന്ന രോഗികളോട് എന്താണ് ബഹുഭൂരിപക്ഷം ഡോക്ടർമാർക്കും എന്താണ് ഒരു വല്ലാ അവർക്ക് അവരുടെ ഒന്ന് ജോലി തിരക്കെന്ന് പറയുന്നു, അല്ലെങ്കിൽ എന്താണ് ഇവിടെ ഡോക്ടർമാരില്ലാഞ്ഞിട്ടാണോ? നികുതി പണം ഉപയോഗപ്പെടുത്തി എത്ര സർക്കാർ മെഡിക്കൽ കോളേജുകളിലൂടെ എത്ര കുട്ടികൾ എന്ത് ചെയ്യുന്നു, പഠിച്ചിറങ്ങുന്നു. സ്വകാര്യ കോളേജുകളിലൂടെ പഠിച്ചിറങ്ങുന്നു. ആയിരക്കണക്കിന് ആളുകൾ എന്ത് ചെയ്യുന്നു, ഇവിടെ ഡോക്ടർമാരായിട്ടുണ്ട്. അവരുടെ സേവനം എന്ത് ചെയ്യുന്നില്ല, ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. അവർക്ക് നിയമനം എന്താണ്, നിയമന നിരോധനമാണ്. ഡോക്ടർമാരെ പോലും എന്ത് ചെയ്യുന്നില്ല, നിയമിക്കുന്നില്ല. പി എസ് സി എന്ത് ചെയ്യുന്നില്ല, നിയമിക്കുന്നില്ല. ഈ അവസാന ഒരു അഞ്ചോ ആറോ പത്തോ വർഷത്തെ കണക്കുകൾ പരിശോധിച്ചാൽ എത്ര ഡോക്ടർമാർക്ക് നിയമനം ലഭിച്ചിട്ടുണ്ട്? എന്നിട്ട് പറയുന്നത് എന്താണ്, ആരോഗ്യ മേഖലയിൽ കേരളം ഒന്നാമതാണ്.
ഒന്നാമതാണ്.
ആരോഗ്യ മേഖല എന്ത് ചെയ്യുന്നു, അതിന് കൃത്യമായ പരസ്യങ്ങൾ എവിടെയാണ്, എല്ലാ ഏതൊരു തീർത്ഥാടന കേന്ദ്രത്തിൽ ചെന്നാലും അല്ലെങ്കിൽ ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ ചെന്നാലും അല്ലെങ്കിൽ പ്രാ ഏത് ആശുപത്രിയിൽ ചെന്നാലും അല്ലെങ്കിൽ ഒരു ബേസ് ഒരു ഇനി ട്രെയിനിൽ യാത്ര ചെയ്യാൻ പോയാൽ എന്താ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നാലും എന്ത് ചെയ്യുന്നു, വീണ ജോർജിൻ്റെയും മുഖ്യമന്ത്രിയുടെയും പടം വളരെ വ്യക്തമായിട്ട് കാണാം.
പി ആറിനൊരു കുറവുമില്ല.
വളരെ പുഞ്ചിരിച്ചുകൊണ്ട് pinarayi vijayan ഉം വീണ ജോർജിൻ്റെയും ചിത്രങ്ങൾ എന്ത് ചെയ്യും, ബോർഡുകളിലാക്കിയും പരസ്യ ബോർഡുകളിലൂടെയും അല്ലെങ്കിൽ അനൗൺസ്മെൻറ്റുകളിലൂടെയും അല്ലെങ്കിൽ എന്താണ് ഈ ഈ എൽ ഇ ഡി മോണിറ്ററുകളിലൂടെയും ഒക്കെ എവിടെയും സുലഭമാണ്. പക്ഷേ ഈ പുഞ്ചിരിക്കപ്പുറത്തേക്ക് ആരോഗ്യ വകുപ്പിനെ വിശ്വസിച്ചുകൊണ്ട് അല്ലെങ്കിൽ കേരളത്തിലെ ഭരണകൂടത്തെ വിശ്വസിച്ചുകൊണ്ട് ആശുപത്രിയിലെത്തുന്ന സാധാരണക്കാരൻ്റെ മുഖം എങ്ങനെയാണ് എന്ന് ഇടയ്ക്കെങ്കിലും എന്ത് ചെയ്യണം, മന്ത്രി ഭരണകൂടം എന്ത് പുറമോട്ട് നോക്കണം. അവിടെയാണ് ഇതിൻ്റെ ആരോഗ്യ മേഖലയിലെ ഒന്നാം നമ്പർ എന്നുള്ള പൊള്ളത്തരം വ്യക്തമാകുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ളൊരു സാഹചര്യമാണ്. കാര്യം ഇത് പാവപ്പെട്ടവരെ സംബന്ധിച്ച്, കാര്യം ഇവിടെ പണമുള്ളവൻ എന്ത് ചെയ്യാം, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുണ്ട്, മെഡിക്കൽ സ്വകാര്യ മെഡിക്കൽ കോളേജുകളുണ്ട്, അല്ലെങ്കിൽ അവന് എന്ത് ചെയ്യാൻ കഴിയും, ഡോക്ടർമാരെ സമീപിക്കാനുള്ള ആസ്തിയുണ്ട്. പാവപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം അവനൊരു പനി വന്നാലോ അല്ലെങ്കിൽ അവനൊരു അസുഖം വന്നാലോ കയറി ചെല്ലാൻ കഴിയുന്ന അത് നിസ്സഹായത കൊണ്ടാണ് പലപ്പോഴും ഈ ഒ പി ടിക്കറ്റുകളിലൊക്കെ അൻപതും അറുപതും എഴുപതും വയസ്സുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു, ക്യൂ ആയി നിൽക്കുന്നു.
ക്യൂ നിൽക്കും.
രാവിലെ വന്നു, അപ്പൊ അവരവിടെ നിന്ന് തന്നെ അവർക്ക് എന്ത് ചെയ്യാം, പകർച്ചവ്യാധികൾ എന്ത് ചെയ്യപ്പെടുന്നു. കേരളത്തിലെ സംസ്ഥാനത്ത് കണക്കനുസരിച്ച് ഏകദേശം അറുപത്തഞ്ചോ എഴുപതോ ആളുകൾക്കാണ് എലിപ്പനിയും ഡെങ്കിപ്പനിയും ഈ കഴിഞ്ഞ ഒരു മാസക്കാലം എന്ത് ചെയ്തിട്ടുള്ളത്, സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതിൽ തന്നെ മുപ്പത്തഞ്ചോളം ആളുകൾ മരണപ്പെട്ടു എന്നാണ് ഇന്നലെ മാധ്യമ വാർത്തകളിലൂടെ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും നമുക്കറിയാം, പത്ത് അഞ്ച് വർഷമോ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് എന്തൊക്കെ ഒരു സാംക്രമിക രോഗങ്ങളെ തടയാൻ വേണ്ടി എന്തൊക്കെ മുന്നൊരുക്കങ്ങൾ എന്ത് ചെയ്തിരുന്നു, ആരോഗ്യവകുപ്പ് എടുത്തിരുന്നു, നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വീടുകളിൽ ബോധവൽക്കരണത്തിന് ആളുകൾ വരുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ എന്താണ്, ഇന്ന് ഇതൊക്കെ നിലച്ചിരിക്കുകയാണ്.
kk shailaja ടീച്ചറെ പോലെയുള്ളവരെ മാറ്റി നിർത്തി വീണ ജോർജിനെ കൊണ്ടുവരുമ്പോൾ ആരോഗ്യവകുപ്പിന് ഒരുപാട് പ്രതീക്ഷകളായിരുന്നു. പക്ഷേ
അത് തീർച്ചയായിട്ടും kk shailaja ടീച്ചറിനെ നമ്മൾ പലതരത്തിൽ പല കാര്യങ്ങളിൽ വിമർശനങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോഴും അടിസ്ഥാനപരമായിട്ട് ശൈലജ ടീച്ചർ എന്ത് ചെയ്തിരുന്നു, ആരോഗ്യമേഖലയിൽ നേരിട്ട് ഇടപെട്ടിരുന്നു. ഇതെന്താണ് നടക്കുന്നത്? തത്ത ചെയ്യുന്ന അതേ പരിപാടിയാണ് എന്ത് ചെയ്യുന്നത്, ആരെടുക്കുന്ന പറയുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, ആവർത്തിച്ച് വിളിച്ചു പറഞ്ഞ് വളരെ സൗമ്യമായിട്ട് എന്ത് ചെയ്യുന്നു, ഒരു ഫോട്ടോ പ്രദർശനം നടത്തി എന്ത് ചെയ്യുന്നു.
ഒരു ധാർഷ്ട്യത്തോടുള്ള പെരുമാറ്റമാണ്. അതാണ്
അവർ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ തയ്യാറല്ലല്ലോ. കാര്യം അവർ റിസർവേഷനിലൂടെ വന്നിട്ടാണല്ലോ അവരെങ്ങനെയാണ് ഇത്തരത്തിൽ മന്ത്രിയായത് എം എൽ എ ആയെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അവർക്ക് കൃത്യമായിട്ട് എന്താണ് ജനങ്ങളെ എന്തില്ല, അവർക്ക് ഈ അഡ്രസ്സ് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല എന്നുള്ള ഒരു ധാർഷ്ട്യപ്പുറത്താണ് എന്ത് ചെയ്യുന്നത്, അവരിപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എങ്ങനെ പറയാൻ കഴിയും ഒരു ദുരന്തം ഉണ്ടായപ്പോൾ അവിടെ ഒന്നും നടന്നില്ല എന്ന് വന്ന് എത്ര വേഗത്തിലാണ് പറഞ്ഞിട്ട് പോയത്? ഇന്നലെ തന്നെ മുഖ്യമന്ത്രി കോട്ടയം ജില്ലയിലുണ്ടായിരുന്നു. ഇത്രയും സംഭവങ്ങളുണ്ടായി. മുഖ്യമന്ത്രി കോട്ടയം മെഡിക്കൽ കോളേജിലെത്തി, സത്യമാണ്. ആ മരണപ്പെട്ട കുടുംബത്തെ ആശ്വസിപ്പിക്കാനോ അല്ലെങ്കിൽ അവരെ ഒരു വാക്ക് പറയുവാനോ സർക്കാർ ഒപ്പമുണ്ട് എന്ന് ഇങ്ങനെ പറയുന്നുണ്ട് എല്ലാ സ്ഥലങ്ങളിലും, സർക്കാർ ഒപ്പമുണ്ട് ഒപ്പമുണ്ടെന്ന് എന്താണ് നമ്മളെ റേഡിയോയിലൂടെയും അല്ലെങ്കിൽ ടി വിയിലൂടെയും ആ പരസ്യത്തിലൂടെയൊക്കെ പറയുന്നു.
ഇടതുപക്ഷം ഹൃദയപക്ഷം എന്നാണ്.
പക്ഷേ ഹൃദയമില്ല. ഒരു ഹൃദയത്തിന്റെ എന്തെങ്കിലും അംശമുണ്ടെങ്കിൽ ഈ വേദനയോടുകൂടി കരയുന്ന രണ്ട് കുട്ടികളും ആ അവരുടെ ഒരു ജീവിതത്തിന്റെ അത്താണിയാണ് അവർക്ക് എന്ത് ചെയ്യുന്നത്. രോഗിയല്ല അവര്, രോഗിക്ക് കൂട്ടിരിക്കാൻ വന്നതാണ്. ഇവിടെ എന്താണ് ഒരു നമ്മളത് എങ്ങനെയാണ് ഒരു ഒരു ദുരന്തമായിട്ട് തന്നെ കാണുന്നത്? ഇവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ മർഡറല്ലേ ഉണ്ടായിട്ടുള്ളത്. അതായത് കേരളത്തിലെ പൊതുജനാരോഗ്യ കേന്ദ്രത്തിൽ തൻ്റെ മകനോടൊപ്പം, അതായത് തൻ്റെ കുട്ടിയോടൊപ്പം വന്ന് ചികിത്സയ്ക്ക് വന്ന് നമ്മൾ കൊടുക്കാം, ചികിത്സ ഉറപ്പ് നൽകാമെന്ന ബാധ്യതയിൽ ഇവിടെ വന്നിരിക്കുന്ന ഒരാളെ എന്ത് ചെയ്യുന്നു? ബാത്റൂം ഇടിഞ്ഞു വീഴുന്നു. അപ്പോൾ തൊട്ടടുത്ത് എന്ത് ചെയ്യുന്നു? മനോഹരമായ ഒരു കെട്ടിടം ഇട്ടിരിക്കും. എന്തിനാണ് കെട്ടിടം ഇട്ടേക്കുന്നത്? അവർക്ക് ഉദ്ഘാടനം മാമാങ്കത്തിന് എന്തായിട്ടില്ല, സമയമായിട്ടില്ല. കാര്യം എന്താണ്? പഞ്ചായത്ത് ഇലക്ഷന് ശേഷം ഉദ്ഘാടനം ചെയ്യാൻ ഇതുപോലെയുള്ള ഒരുപാട് കെട്ടിടങ്ങൾ പ്രദർശന വസ്തുക്കളായി എന്ത് ചെയ്തിരിക്കുവാണ് സംസ്ഥാനത്ത് ആശുപത്രികളിലും അതോടൊപ്പം തന്നെ എന്താണ് ഓരോ മേഖലയിലും തുറക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം എന്താണ്?
അവസാന ഘട്ടത്തിൽ സർക്കാരിന്റെ നേട്ടം ചൂണ്ടിക്കാണിക്കുക.
അവസാന ഘട്ടത്തിൽ സർക്കാരിന്റെ നേട്ടം ചൂണ്ടിക്കാണിക്കുവാൻ. നിങ്ങൾ നേട്ടം ചൂണ്ടിക്കാണിച്ചു, ആരും എതിരല്ല. കാര്യം ഒമ്പത് വർഷമായിട്ട് കേരളം ഭരിക്കുന്ന ഒരു ഗവൺമെന്റ് പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിന് ആരും എന്തില്ല. പക്ഷെ ഇവിടെ അടിസ്ഥാനപരമായിട്ട് പാവപ്പെട്ടവൻ ഇന്നും എന്ത് ചെയ്യുകയാണ്? ഇത്തരത്തിലുള്ള വെറും കന്നുകാലികൾ പോലും കയറാൻ മടിക്കുന്ന വാർഡുകളിലാണ് പലപ്പോഴും എന്ത് ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാനത്തെ പല ആശുപത്രിയുടെ അവസ്ഥ എന്ന് പറയുന്നത്. പത്ത് പേര് കിടക്കേണ്ടടുത്ത് ഇരുപത്തിയഞ്ച് പേരാണ് കിടക്കുന്നത്. അവർക്ക് എന്താണ്, ഇരുപത്തഞ്ച് പേർക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഇടുങ്ങിയ ചെറിയ ടോയ്ലറ്റ് ബ്ലോക്കുകളാണുള്ളത്. അത് വളരെ വൃത്തിഹീനമാണ്. കയറാൻ എന്ത് ചെയ്യുന്നു? അറയ്ക്കുന്ന ഒരു സാഹചര്യമാണ്. അവിടെ എന്ത് ചെയ്യുന്നു? ഒരു തരത്തിലും ആളുകൾക്ക് എന്ത് ചെയ്യുന്നില്ല, ഒരു തരത്തിലുള്ള ഫെസിലിറ്റീസും എന്ത് ചെയ്യുന്നില്ല, നൽകുന്നില്ല. നമ്മുടെ ജില്ലാ ആശുപത്രികൾ പരിശോധിക്കുക, എത്ര ജില്ലാ ആശുപത്രിയിൽ എക്സ്റേ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്, സ്കാനിങ് മെഷീനുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കോടികൾ മുടക്കിയിട്ടാണല്ലോ ഇതൊക്കെ വെച്ചിട്ടുള്ളത്. ഇവിടെ കൃത്യമായിട്ട് പ്രൈവറ്റ് ലാബുകാരെ സഹായിക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നു? ഇത് ഓപ്പണിങ്ങിൻ്റെ അന്ന് തന്നെ എന്താവുകയാണ്? രാത്രിയിൽ കേടാവുകയാണ്. അവർക്ക് എന്തില്ല, അതിനെക്കുറിച്ച് ആരും എന്ത് ചെയ്യുന്നില്ല. നമ്മൾ ഈ പറയുന്ന പർച്ചേസിങ് വലിയ എമൗണ്ട് കൊടുത്താണ് എന്ത് ചെയ്യുന്നത്, മരുന്നും ഇത്തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചറുകൾ പർച്ചേസ് ചെയ്യുന്നത്. പക്ഷേ എന്ത് ചെയ്യുന്നില്ല, ഇവരൊന്നും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല. മെഡിക്കൽ കോളേജുകളിൽ പോലും എന്ത് ചെയ്യില്ല, പുറത്തുനിന്ന് പോയി വേണം എന്ത് ചെയ്യാൻ, സ്കാനിങ് നടത്താൻ. അതല്ല ഇനി സർക്കാർ ഇനി എക്സ്റേയോ സ്കാനിങ്ങോ എടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം, രോഗം മാറി കഴിഞ്ഞാൽ പോലും എന്ത് ചെയ്യില്ല, അതിന് ഡേറ്റ് അലോക്കേറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അനസ്തേഷ്യ മരുന്ന് പോലും എന്ത് ചെയ്യുന്നില്ല, ഓപ്പറേഷൻ തിയേറ്ററുകളുടെ ദുരന്താവസ്ഥയെക്കുറിച്ചാണ് പറഞ്ഞത്. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി വിധേയമാകേണ്ടി വരുന്ന രോഗികൾ അവരെ എന്ത് ചെയ്യപ്പെടുന്നില്ല, ഡേറ്റ് കൊടുക്കാൻ പറ്റുന്നില്ല ആശുപത്രികളിൽ. കാര്യം ഡേറ്റ് കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം, അവർക്ക് കൃത്യമായിട്ടുള്ള അവരുടെ സംവിധാനങ്ങൾ കൊടുക്കാൻ നമ്മുടെ വകുപ്പിന് കഴിയാത്തൊരവസ്ഥയാണ്. വളരെ മോശപരമായിട്ടുള്ളൊരു വകുപ്പായി ആരോഗ്യവകുപ്പ് മാറിയിരിക്കുന്നു. ലോകത്തിന് മാതൃകയായ, ഇന്ത്യക്ക് മാതൃകയായ കേരള മോഡൽ എന്ന് നമ്മൾ പറയുന്ന ആരോഗ്യ ആരോഗ്യ കേരള പദ്ധതികളൊക്കെ തന്നെ എന്ത് ചെയ്യപ്പെടുന്നു, വളരെ മോശമായ സാഹചര്യത്തിലെത്തുന്നു. സർക്കാർ എന്ത് ചെയ്യുന്നില്ല, നമ്മുടെ പല ജനങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള കാരുണ്യ പോലെയുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള പദ്ധതികളൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു, വിസ്മൃതിയിലാണ്ട് വല്ലാത്ത രീതിയിലേക്ക് എന്ത് ചെയ്യുന്നു, അവസ്ഥയിലേക്ക് നമ്മുടെ കേരളത്തിലെ പൊതുജനാരോഗ്യം എത്തപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ വലിയ ഒരു ഇടപെടൽ ജനങ്ങൾ നടത്തേണ്ടതാണ്.